അപ്പം നല്ലൊരു ഹെൽത്തി വീഡിയോ ആണെന്ന് പറയുന്നത്. വിഷയം ഇതാണ്, നമുക്ക് പലർക്കും കഴിച്ചാൽ വലിയ കുഴപ്പമില്ലാത്തൊരു സാധനമാണ് തൈര്. ഈ വലിയ കുഴപ്പമില്ലെന്ന് പറയുന്നതല്ല, അതിലുപരി തൈര് നല്ല ശരിക്കും നല്ല ഇഷ്ടം പോലെ ഫംഗസ്, അതായത് പിന്നെ ഫംഗസ് എന്ന് പറയുമ്പോൾ അണുബാധയല്ല, ആൻറ്റി ഓക്സിഡൻറ്റുകളും ആൻറ്റി ഇത് അങ്ങനെയുള്ള എല്ലാ കണ്ടൻറ്റും അടങ്ങിയ ഒന്നാണ് തൈര്. തൈരിലെ പുളിപ്പെന്ന് പറയുന്നത് ശരിക്കും നമുക്ക് തൈര്, ചിലർക്ക് തൈര് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് മോരാക്കാം. ഇനി ചിലർക്ക് മോര് ഇഷ്ടമല്ലെങ്കിൽ അത് മോര് കാച്ചാം. മോര് കാച്ചുക എന്ന് പറഞ്ഞാൽ മോര് ചൂടാക്കാം. വളരെ അത് ഏറ്റവും നല്ല ഇതാണ്. കാരണം അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറും. ഒപ്പം തൈര് കഴിക്കാം. പലർക്കും ഈ ഹെൽത്ത് വീഡിയോകളിലൊക്കെ പറയുന്നുണ്ട് പലരും തൈര് കഴിക്കാൻ പാടില്ല, അങ്ങനെയല്ല. തൈര് മിതമായിട്ട് നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നതാണ് ഏറ്റവും നല്ലത്. തൈരോ മോരോ അല്ലെങ്കിൽ മോര് കാച്ചിയതോ അത് കഴിക്കുന്നതിലൂടെ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ, അതായത് നല്ല ബാക്ടീരിയകൾ അടങ്ങിയതാണ് തൈരെന്ന് പറയുന്നത്. നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ തന്നെ അറിയാം നമുക്ക്. അപ്പോൾ അത്തരം നല്ല ബാക്ടീരിയകൾ നമുക്ക് ശരീരത്തിന് ആവശ്യമാണ്. അത് ആവശ്യമുള്ളത് തൈരിലുമുണ്ട് മോരിലുമുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ ചിലർക്ക് മോര് ഇഷ്ടമല്ലെങ്കിൽ അത് മോര് കാച്ചക്കം നല്ല അടിപൊളിയായിട്ട് മോര് കാച്ചാൻ പറ്റും, നല്ല രുചികരമായിട്ട്. അപ്പോൾ ഞാനിന്ന് ആ മോര് കാച്ചി നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഹെൽത്തി ആയിട്ടുള്ള മോര് കറിക്ക് വേണ്ടി ഞാനൊരു കപ്പിൽ കൂടുതൽ തൈരെടുത്ത് വച്ചിരിക്കുകയാണ്. ഒപ്പം ഈ കറിവേപ്പില, വെളുത്തുള്ളിയുടെ ഗുണങ്ങളൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി ഏറ്റവും നമുക്ക് വേണ്ടിയ ഒരു അത്യാവശ്യ ഇതാണ്. പിന്നെ പച്ചമുളക്. നമുക്ക് ഈ വെളുത്തുള്ളി ഒന്ന് നന്നായിട്ട് ചതയ്ക്കണം. ഒപ്പം ഈ മോരിൻ്റെ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിലൂടെ പറയാം. ഒരു കപ്പ് തൈരിൽ ഞാൻ 2-2.5 കപ്പോളം നന്നായിട്ട് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. ഒപ്പം ജീരകം, അതുപോലെ കടുക്. ഇപ്പോൾ കടുകൊക്കെ നമുക്ക് വേണ്ടിയാണ്. കൂട്ടത്തിൽ ഞാൻ വറ്റൽമുളക് എടുത്ത് ഈ വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, പച്ചമുളക്. ഇത് ഇനി നമുക്ക് അടുപ്പിലിട്ട് വെച്ചിട്ട് മോര് കാച്ചി തുടങ്ങാം. നമ്മൾ കടുക് വറക്കുന്നതിലേക്കിട്ട് ഇത് വെളിച്ചെണ്ണയൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ചീനിച്ചട്ടിയിൽ വെളിച്ചെണ്ണയൊക്കെ എടുത്ത് വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ച് വെച്ചിരിക്കുക. ഇനി നമുക്ക് കടുക് വറക്കുന്നതിലേക്കായിട്ടുള്ള പരിപാടി നോക്കാം. നമുക്ക് ആദ്യം അറിയാമല്ലോ, എല്ലാവരും പറയേണ്ട കാര്യമില്ല. കടു ഇടുക. ഒപ്പം ജീരകം. ഇനി നമുക്ക് തീ ഒന്ന് കുറയ്ക്കാം. കടു നന്നായിട്ട് പൊട്ടിയ ശേഷമാണ് ഇനി അടുത്ത നമ്മുടെ വറ്റൽ മുളക്. കടു നന്നായിട്ട് പൊട്ടിയ ശേഷം നമ്മൾ വറ്റൽ മുളകൊന്ന് മൂക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. കടു നന്നായിട്ട് പൊട്ടി ജീരകമൊക്കെ ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് വറ്റൽ മുളക് ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത നമുക്കായിട്ട് നമ്മുടെ പച്ചമുളകിനെ ഇതിലേക്കിടാം. പച്ചമുളക്, അതുപോലെ നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളി. വെളുത്തുള്ളിയെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. വളരെ നല്ല ഗുണമുള്ള ഒന്നാണ് വെളുത്തുള്ളി. ഇതൊന്ന് നന്നായിട്ട് മൂത്ത ശേഷം നമുക്കടുത്ത കറിവേപ്പില ഇടാം. ഇതേ കറിവേപ്പിലയും ഒന്ന് ചൂടാവും. കറിവേപ്പിലയുടെ ഗുണങ്ങളൊക്കെ കിട്ടണമെങ്കിൽ കറിവേപ്പില ആ കട്ടി, കറിവേപ്പിലയുടെ കട്ടി കളർ മാറിയ ശേഷമേ നമുക്ക് കറിവേപ്പിലയുടെ ഗുണങ്ങൾ കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി, ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂക്കാൻ വേണ്ടി. ഇതൊക്കെ ആണുങ്ങളാണെന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ ഒന്ന് വെച്ച് റെഡിയായിട്ട് പഠിക്കണം. കാരണം നമ്മൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന സന്ദർഭങ്ങളിൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ വയ്ക്കാവുന്ന ഒരു കറിയാണ് മോര് കറി. കാരണം ഞാൻ പുറത്തൊക്കെ പോയി താമസിച്ചിട്ടുള്ളതാണ്. അന്ന് എനിക്ക് ഏറ്റവും എളുപ്പത്തിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കറിയാണ് ഈ മോര് കറി എന്ന് പറയുന്നത്. ഒന്നാമത്തെ ഹെൽത്തി, പിന്നെ നമുക്ക് പാചകം ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ളൊരു പരിപാടികളാണ് ഈ മോര് കറി എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്ന് മൂക്കട്ടെ. നന്നായിട്ട് മൂത്ത ശേഷം നമുക്കടുത്ത മോരതിലേക്ക് ഒഴിക്കാം. ഏതാണ്ടൊക്കെ മൂത്തിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, മോര് ഇതിലേക്ക് ആഡ് ചെയ്യാം. തീർന്നില്ല, മോര് നമ്മൾ ഒഴിക്കാമെങ്കിൽ തന്നെയും ഇനിയുണ്ട്. നമ്മൾ വെള്ളമൊക്കെ ചേർത്ത മോരാണ്. നമുക്കിനി ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതൊക്കെ ചേർക്കാനുണ്ട്. ഞാനിതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒപ്പം ഒരു കുറച്ച് മാത്രം ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് അതും ചേർത്തിട്ടുണ്ട്. കാരണം നമുക്ക് ഉപ്പൊന്നും അളവ് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമുക്ക് ആവശ്യത്തിന്, കാരണം ഉപ്പൊന്നും കണ്ടമാനം വാരി ചേർക്കണ്ട, അവനവൻ്റെ ആവശ്യത്തിന് ഉപ്പ്. മഞ്ഞൾപ്പൊടി ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. കാരണം ഇത് ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും പെട്ടെന്നാവുന്ന എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നൊരു കറിയാണ്. ഒപ്പം മോര് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് മോര് കാച്ചി കഴിക്കുന്നതിനുള്ള ഗുണങ്ങൾ. അതുപോലെ നമ്മൾ നേരത്തെ വീഡിയോയിൽ പറയും പോലെ തൈര് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. തൈര് നമ്മൾ കഴിയുന്നതും ഉച്ചയ്ക്ക് ഊണിനൊപ്പം, രാത്രി കഴിക്കുന്ന ഞാൻ പറയുന്നില്ല, ഉച്ചയ്ക്ക് ഊണിനൊപ്പം തൈര് കഴിക്കുന്നത്, തൈര് കറിയാണ് മോര് കറി. അപ്പോൾ ഇതിനകത്ത് വെള്ളമൊക്കെ ചേർത്ത് നമ്മൾ നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. നല്ലൊരു മോര് കറിയാണ് ഇത്. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. ഹെൽത്തിയാണ്. നമുക്കുള്ള മറ്റ് എല്ലാ അസുഖങ്ങൾക്കും ലേശം തൈരോ മോരോ ഒക്കെ കഴിക്കുന്നത് വളരെ ഹെൽത്തി തന്നെയാണ്. കാരണം നമുക്ക് നല്ല ബാക്ടീരിയകൾ ഉണ്ടാക്കാവുന്ന ഒന്നാണ് തൈരെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ തൈര് നമ്മൾ കഴിക്കുന്നതിലൂടെ നല്ല ബാക്ടീരിയകൾ നമ്മളെ ചീത്ത ബാക്ടീരിയകളെ നമ്മുടെ ശരീരത്തിൽ നിന്ന് മാറ്റാൻ അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ തൈര് വളരെ ഫലപ്രദമാണ്. അപ്പം ദിവസവും ഊണിന് നമ്മൾ ലേശം തൈരോ മോരോ അല്ലെങ്കിൽ ഇതുപോലെ മോര് കറിയാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഹെൽത്തിയായ ഈ മോര് കറി തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. വീഡിയോ എടുക്കുമ്പോഴുള്ള താമസം, പക്ഷേ നമ്മൾ അല്ലാതെ നമുക്ക് 5 മിനിറ്റ് ഉണ്ടാക്കാവുന്ന ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു കറി തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഒരു പാചകവും കൂടെയായി, ഒപ്പം ഹെൽത്തിയായ പാചകമാണ്. നിങ്ങൾ മോര് കാച്ചിയത് കണ്ടു കാണുമല്ലോ. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു നമ്മളെ കറികളിൽ ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം. നമുക്ക് നല്ല ഹെൽത്തായിട്ടുള്ളൊരു ഭക്ഷണവുമാണ്. ഭക്ഷണമെന്ന് പറയുമ്പം തൈര് കൂട്ടാൻ മടിയുള്ളവർക്ക്, മോര് കൂട്ടാൻ മടിയുള്ളവർക്ക് ഇതുപോലെ മോര് കാച്ചി കഴിക്കാം. തൈര് നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. അതിൻ്റെ പുളിപ്പ് രസമെന്ന് പറയുന്നത് തന്നെ നമുക്ക് ആവശ്യമുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക, അതെങ്കിലും ചെയ്യുക. ഓക്കെ, കാണാം.